യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഇന്ന് യേശു വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും നമുക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് പോകുകയാണ്. നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. നമ്മൾ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നവരായിട്ട് മാറണം. നമ്മുടെ വിശ്വാസത്തിൻ്റെ തോത് വർദ്ധിക്കണം. നമ്മൾ നാമമാത്ര വിശ്വാസികളായാൽ പോരാ, അടിയുറച്ച വിശ്വാസികളായിട്ട് മാറണം. ദൈവത്തിൻ്റെ പ്രവൃത്തികളിൽ ഇന്നും ജീവിക്കുന്ന ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ അത്ഭുതമായ ശക്തിയിൽ വിശ്വസിക്കണം.
യേശു അവിടുത്തെ സഹായകനായ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകി. ഈ പരിശുദ്ധാത്മാവ് നമ്മളെ ശക്തിപ്പെടുത്തും, നമ്മളെ ബലപ്പെടുത്തും. അപ്പം വിശ്വസിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമുക്ക് ആഴമായ ഒരു കൃപ തരണം. വിശ്വാസത്തിൻ്റെ ഒരു അഭിഷേകം നമ്മൾ നിറയട്ടെ. ജ്വലിക്കുന്ന ഒരു തീഷ്ണതയുള്ള മനസ്സ് നമുക്കുണ്ടാവട്ടെ. മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വചനം പറയുന്നു, ഞാൻ പറയുന്നു, ഞാൻ പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, ലഭിക്കുക തന്നെ ചെയ്യും. ഇത് ഉറപ്പുള്ള വാഗ്ദാനമാണ്. യേശു പറയുക, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, ലഭിക്കുക തന്നെ ചെയ്യും. ദൈവം വാഗ്ദത്തങ്ങൾ വിശ്വസ്തനാ, വാക്കു മാറാത്തവനാ. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അതിന് പിന്നെ വ്യത്യാസമില്ല, അത് അതേപടി തന്നെ സംഭവിക്കും. അത് ദൈവത്തിൻ്റെ വചനത്തിൽ, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിൽ നമ്മൾ കണ്ണുമടച്ച് വിശ്വസിക്കണം. അത്ഭുതങ്ങളിൽ വിശ്വസിച്ചാൽ അത്ഭുതങ്ങൾ നടക്കും. ഈ വിശ്വാസം എന്ന് പറയുന്നത് അത് ഹൃദയത്തിൻ്റെ തലങ്ങളിൽ വേണം. ബുദ്ധിതലങ്ങളിൽ ഒരുപക്ഷേ അത്ഭുതങ്ങളിൽ പലർക്കും വിശ്വസിക്കാൻ പ്രയാസമാണ്. പക്ഷെ നമ്മുടെ വിശ്വാസം ഹൃദയ തലങ്ങളിലായിട്ട് മാറണം. ഹൃദയത്തിൽ വിശ്വസിക്കണം, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യും, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന് വിശ്വസിക്കണം. നമ്മുടെ ഓരോ ധ്യാനങ്ങളിലും കൺവെൻഷനുകളിലും കർത്താവ് എത്രമാത്രം അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളുമാണ് വർഷിക്കുന്നത്. മനുഷ്യന് വിശ്വസിക്കാനാവാത്ത ദൈവപ്രവർത്തികൾ ഓരോ ധ്യാനങ്ങളിലും വലിയ വലിയ കൺവെൻഷൻ ശുശ്രൂഷകളിലും പങ്ക് കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുക. പതിനായിരക്കണക്കിന് ആളുകൾ ഓടിക്കൂടുകയാണ് നമ്മുടെ കൺവെൻഷനിലേക്ക്. ജനസമുദ്രമായിട്ട് മാറുകയാണ് കൺവെൻഷനുകൾ. കാരണം ദൈവത്തിൻ്റെ പ്രവൃത്തി അവര് നേരിട്ട് കാണുകയാണ്, ലൈവായിട്ട് കാണുകയാണ്. പ്രഭാഷകരുടെ പുസ്തകത്തിൽ മുപ്പത്തിയാറ് പതിനാല്, അങ്ങയുടെ അത്ഭുത പ്രവർത്തികളുടെ ഘോഷം കൊണ്ട് സിയോനെ നിറയ്ക്കണമേ, അങ്ങയുടെ മഹത്വം കൊണ്ട് അങ്ങയുടെ ആലയത്തെയും. അങ്ങയുടെ അത്ഭുത പ്രവൃത്തിയുടെ ഘോഷം കൊണ്ട് സിയോനെ നിറയ്ക്കണമേ. ഓരോ ധ്യാനത്തിലും കൺവെൻഷൻ ശുശ്രൂഷകളിലും പ്രാർത്ഥനകളിലും ദൈവം അത്ഭുതങ്ങൾ കൊണ്ട് നിറയ്ക്കുകയാണ്.
രണ്ടാഴ്ച മുൻപ് ഞാൻ ദുബൈയിലും ഷാർജയിലും ഒരു പ്രോഗ്രാമിന് ചെന്നപ്പോൾ ഒരു മകനെ, ഒരു കുഞ്ഞിനെ പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നു. ആ കുഞ്ഞിൻ്റെ പേര് ജോസഫ് എന്ന പത്ത് വയസ്സ് പ്രായം. മാതാപിതാക്കന്മാർ സങ്കടത്തോടെ പറഞ്ഞു, അവരുടെ മകൻ്റെ വലതു ചെവിക്ക് കേൾവിയില്ല. ആ കുഞ്ഞിന് അതറിയത്തില്ല, ഇടത് ചെവിക്ക് കുഴപ്പമൊന്നുമില്ല. വലതു ചെവിക്കുള്ള പ്രശ്നം ഇതാണ്, അവൻ്റെ ചെവിക്കുള്ളിൽ ഇയർഫോണോ കേൾവിക്കുള്ള ഒരവയവങ്ങളും ജന്മന ഇല്ല, വെറും മാംസം മാത്രമാണ് ചെവിക്കുള്ളിലുള്ളത്, ഒന്നും കേൾക്കത്തില്ല. ഞാൻ ആ മാതാപിതാക്കളോട് ചോദിച്ചു, നിങ്ങൾ വിശ്വസിക്കുന്നുവോ? കർത്താവ് നിങ്ങളുടെ മകനെ സൗഖ്യപ്പെടുത്തുന്നു, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പക്ഷേ ആ മാതാപിതാക്കൾക്കും വേണ്ടവണ്ണം ഉറപ്പേറിയൊരു വിശ്വാസമില്ലായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിലും ഉറപ്പാണ് ഈ കുഞ്ഞിൻ്റെ ഈ വലത്തെ ചെവിക്ക് കർത്താവ് കീഴ് കൊടുക്കാൻ പോവുക. ആ കുഞ്ഞിൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അത്ഭുതം നടക്കുകയാണ്. പിന്നീട് ഇടത്തെ ചെവി അടച്ചു പിടിച്ച് സംസാരിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ വലതു ചെവി പൂർണ്ണമായിട്ടും കേൾക്കാം. മനുഷ്യൻ്റെ ബുദ്ധിക്കും ചിന്തയ്ക്കും വിശ്വസിക്കാൻ പ്രയാസമാണ്, പക്ഷെ വിശ്വസിച്ചേ പറ്റൂ. ആ കുഞ്ഞിന് പൂർണ്ണമായിട്ട് കേൾവിശക്തി കിട്ടി. അമ്മ വാവിട്ട് നിലവിളിക്കുന്നു. അപ്പനവിടെ എന്തു സംഭവിച്ചെന്നറിയത്തില്ല, ഭിത്തിയേച്ചാരി ഇങ്ങനെ നിൽക്കുന്ന, എന്തെന്നറിയില്ലെന്ന് പറയണമെന്ന് ആ അവസ്ഥയിൽ ജനങ്ങളെല്ലാം കരയുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. നമ്മൾ ജീവിക്കുന്ന ദൈവത്തെയാ വിളിക്കുന്നത്. ഉയർത്തെഴുന്നേറ്റ യേശു രണ്ടായിരം വർഷം മുൻപ് എന്തൊക്കെ അത്ഭുതങ്ങൾ ചെയ്തോ അതൊക്കെ ഇന്നും ചെയ്യും. സുവിശേഷങ്ങളിലുടനീളം യേശു ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ മുപ്പത്തിയെട്ടിൻ്റെ ആറ്, മനുഷ്യൻ്റെ അത്ഭുതകൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന് അവിടുന്ന് മനുഷ്യർക്ക് സിദ്ധികൾ നൽകി. ദൈവം താൻ തെരഞ്ഞെടുത്തവർക്ക് അത്ഭുത സിദ്ധികൾ കൊടുക്കുക. അത്ഭുത രോഗശാന്തിപരം, അത്ഭുത പ്രവർത്തനപരം, ഭാഷാവരം, പ്രവചനവരം, വിശ്വാസത്തിന് വരം, സാത്താനെ ബന്ധിക്കാൻ ബഹിഷ്കരിക്കാൻ വരം, അത്ഭുത വരങ്ങളും അത്ഭുത സിദ്ധികളും ഇന്ന് പരിശുദ്ധാത്മാവിലൂടെ ദൈവം താൻ തിരഞ്ഞെടുത്തവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. ദൈവജനത്തെ വിടുവിക്കുവാൻ, അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുവാൻ, അവർക്ക് രക്ഷ കൊടുക്കുവാൻ കർത്താവ് ഈ കൃപകൾ നൽകുകയാണ്. ഇന്ന് ഈ കാലഘട്ടത്തിൽ ദൈവം തൻ്റെ ആത്മാവിനെ അയച്ചുകൊണ്ട് അനേകർക്ക് ഉന്നതമായ കൃപകൾ നൽകിയിട്ടുണ്ട്.
പ്രഭാഷകന്റെ പുസ്തകത്തിന് മുപ്പത്തിയാറിന്റെ ആറ്, അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് കർത്താവെ ഞങ്ങളുടെ കരബലം പ്രകടമാക്കണമേ. അടയാളങ്ങളും അത്ഭുതങ്ങളും അങ്ങ് പ്രവർത്തിക്കണം. അങ്ങയുടെ കരബലം, അങ്ങയുടെ ശക്തി അങ്ങ് പ്രകടമാക്കണം. അങ്ങയുടെ ശക്തി അങ്ങ് പ്രകടമാക്കണം. ഇതൊരു വലിയ പ്രാർത്ഥനയാണ്. അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും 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 പ്രവർത്തിച്ച് കർത്താവെ അങ്ങയുടെ കരബലം അങ്ങ് പ്രകടമാക്കണം. ലൂക്ക ആറ് പതിനെട്ട് പത്തൊൻപത്, അശുദ്ധാത്മാക്കളാൽ പീഡിതരായവർ സുഖമാക്കപ്പെട്ടു. ജനങ്ങളെല്ലാം അവനെ ഒന്ന് സ്പർശിക്കാൻ അവസരം പാർത്തിരുന്നു. എന്തെന്നാൽ അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് എല്ലാവരെയും സുഖപ്പെടുത്തിയിരുന്നു. അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് എല്ലാവരെയും സുഖപ്പെടുത്തിയിരുന്നു. ഹല്ലേലൂയ. അവനിൽ നിന്ന് ശക്തി ഒഴുകി രോഗികൾ സൗഖ്യം പ്രാപിച്ചു. അശുദ്ധാത്മാക്കളാൽ പീഡിതരായവർ, അശുദ്ധാത്മാവിൻ്റെ ബന്ധനത്തിലായിരുന്നവർക്ക് മോചനം കിട്ടി. ശക്തമായ ഡെലിവറൻസ് നടന്നു, ഹീലിംഗ് നടന്നു. കർത്താവിൻ്റെ ശക്തി വെളിപ്പെടുക, കർത്താവിൻ്റെ കരബലം വെളിപ്പെട്ട നിമിഷങ്ങൾ. ഈ കഴിഞ്ഞ ദിവസം ക്രിസ്ത്യൻ ധ്യാന മന്ദിരത്തിൽ ലീഡേഴ്സിൻ്റെ ഒരു ശുശ്രൂഷ നടക്കുക, ശക്തമായ ശുശ്രൂഷയായിരുന്നു. വിശുദ്ധ ബൈബിളിൽ നമ്മൾ വായിക്കുന്നു, അപ്പസ്തോല പ്രവർത്തനം അഞ്ച് പതിനഞ്ച്, പൗലോസിൻ്റെ നിഴലടിച്ചപ്പോൾ രോഗികൾ സൗഖ്യം പ്രാപിച്ചു. അശുദ്ധാത്മാക്കൾ അലറിക്കൊണ്ട് വിട്ടുപോയി. നിഴൽ അടിക്കുമ്പോൾ രോഗശാന്തി സംഭവിക്കും. ആ നിഴലിൽ വ്യാപരിക്കുന്ന ദൈവശക്തി, ആത്മാവിൻ്റെ അഭിഷേകം. ദൈവം ഒരു വ്യക്തിയെ തൻ്റെ ശുശ്രൂഷയ്ക്ക് തിരഞ്ഞെടുത്താൽ ആ വ്യക്തിയുടെ വിശ്വസ്തത, വിശുദ്ധി, ത്യാഗം, പ്രാർത്ഥന, ഹൃദയത്തിൻ്റെ നൈർമല്യം, വിശ്വാസം, ഇതെല്ലാം ദൈവം നോക്കുന്നവനാണ്. പത്രോസിൻ്റെ കരങ്ങളിലൂടെ, പൗലോസിൻ്റെ കരങ്ങളിലൂടെ, വിശുദ്ധാത്മാക്കളുടെ കരങ്ങളിലൂടെ ദൈവം ഒത്തിരി അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ദൈവം ഇന്നും ജീവിക്കുന്നു. ആ ലീഡേഴ്സിൻ്റെ ശുശ്രൂഷയിൽ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായൊരു മെസ്സേജ് നൽകി, നിഴലിലൂടെ ഞാൻ അത്ഭുതം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് തന്ന പ്രേരണയനുസരിച്ച് ഞാൻ പറഞ്ഞു, ചെവിക്ക് കേൾവില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എഴുന്നേൽക്കാൻ. അപ്പോൾ തന്നെ ഒരു ബഹുമാനപ്പെട്ട സിസ്റ്റർ എണീറ്റ്, ഒരു സി എം സി സിസ്റ്ററാണ്. സിസ്റ്റർ സ്റ്റേജിൽ വന്നു. ഒൻപത് വർഷമായി ആ സിസ്റ്ററിൻ്റെ വലത് ചെവിക്ക് കേൾവി ശക്തിയില്ല.
ലൈറ്റുകൾ അണച്ചു. ഒരു ലൈറ്റ് മാത്രമിട്ട് എൻ്റെ നിഴലിൻ്റെ മറവിൽ ആ സിസ്റ്ററിനെ നിർത്തി. ഞാൻ അല്പസമയം വചനം ഏതാനും കാര്യമൊക്കെ പറഞ്ഞു. വീണ്ടും ലൈറ്റുകൾ ഓണാക്കി. സിസ്റ്ററിൻ്റെ ഇടത് കാതടച്ചു. ആ വലത് കാലിലൂ കാതിലൂടെ എല്ലാം കേൾക്കാം. ഈ സമയത്തിന് വലത് ഇടത് ചെവിയുടെ ഡയഫ്രത്തിന് ദ്വാരം വീണ് കേഴ്വി പോയ ആരെങ്കിലും ഉണ്ടോ? ഡയഫ്രത്തിന് പ്രശ്നമുള്ളത്. ആ സിസ്റ്റർ കേഴ്വി പോയതാണോ? അത് ഏത് ചെവിയുടെ സിസ്റ്റർ? വലത്തെ ചെവി. സിസ്റ്റർ ഇങ്ങ് വന്നേ. എന്താ പേരെന്താ?
മരിയ.
എവിടുന്ന് വരുന്നു?
മാനന്തവാടി.
സിസ്റ്റർ ഏത് ചെവിക്കാണ് കേഴ്വി പോയത്?
വലത് ചെവി.
എത്ര വർഷമായി?
ഒൻപത് വർഷം.
ഒൻപത് വർഷമായിട്ട് സിസ്റ്റർ വലത്തെ ചെവിക്ക് കേൾവിയില്ല. കാരണം ഈ കാലഘട്ടത്തിൽ നിഴല് അടിച്ച് രോഗശാന്തി നടക്കുന്നത് നമ്മൾ അങ്ങനൊരു സംഭവങ്ങൾ കാണാറില്ല. കാരണം അങ്ങനൊരു ഒരു അഭിഷേകത്തിലേക്ക് എത്തിയ സംഭവങ്ങളൊന്നും നമ്മൾ കേൾക്കാറില്ല. ഉണ്ടോ? കേൾക്കാറില്ല, കാണാറില്ല. ഉണ്ടോ? സിസ്റ്ററെ എൻ്റെ നിഴലിൽ നിന്നു. അല്ലല്ലേ സിസ്റ്റർ ഇപ്പോൾ എൻ്റെ നിഴലിലാണ് നിൽക്കുന്നത്. ഈ ലൈറ്റിൽ എൻ്റെ നിഴലിലാണ് സിസ്റ്റർ നിൽക്കുന്നത്. ആണോ? ആണോ? ഒൻപത് വർഷമായിട്ട് കേൾക്കത്തില്ലാത്ത സിസ്റ്ററിന്റെ ചെവി ഇപ്പോൾ തുറക്കും. ഹല്ലേലൂയ. പത്രോസ് അപ്പസ്തോലന്റെ ഉള്ളിൽ വസിച്ച അതേ പരിശുദ്ധാത്മാവ് തന്നെയാണ് എൻ്റെ ഉള്ളിൽ വസിക്കുന്നത്. അതുകൊണ്ട് സിസ്റ്ററിന്റെ ചെവി തുറക്കും. ഹല്ലേലൂയ. എൻ്റെ മറവിലാണോ സിസ്റ്റർ? നിഴലിലാണോ? നിഴലിലാണോ നിൽക്കുന്നത്? നിങ്ങൾക്ക് കാണാവോ? ആ നിഴലിലാണ് സിസ്റ്റർ ഇപ്പോൾ നിൽക്കുന്നത്. ഹല്ലേലൂയ. പത്രോസിന്റെ നിഴലടിച്ചപ്പോൾ രോഗികളെ സൗഖ്യം പ്രാപിച്ചുവെങ്കിൽ ഇന്നും അത് തന്നെ സംഭവിക്കും. നിഴലടിക്കുമ്പോൾ രോഗികളെ സൗഖ്യം പ്രാപിക്കും. എൻ്റെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് അതാരാ? ദൈവമാ. യേശുവിനെ പോലെ ശക്തനാ പരിശുദ്ധാത്മാവ്, പിതാവിനെ പോലെ ശക്തനാ പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവ് ഇവിടെ പ്രവർത്തിക്കും, ഇവിടെ വ്യാപരിക്കും. ഉയർത്തെഴുന്നേറ്റ യേശു ഇവിടെയുണ്ട്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
കരമുയർത്തി കർത്താവിനെ മഹത്വപ്പെടുത്താം. യേശുവേ, ഞങ്ങൾ നന്ദി പറയുന്നു.
hallelujah, hallelujah, hallelujah.
ഞങ്ങളുടെ മധ്യത്തിൽ അങ്ങ് പ്രവർത്തിക്കുന്ന വലിയ പ്രവർത്തികളെ ഓർത്ത് നന്ദി പറയുന്നു.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി.
യേശുവേ ആരാധന.
ആമേൻ. ആ ചെവി അടച്ചേ, ഇടത്തെ ചെവി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി.
കർത്താവായ യേശുവേ അങ്ങേക്ക് നന്ദി, പിതാവേ മഹത്വം.
കർത്താവായ യേശുവേ അങ്ങേക്ക് നന്ദി. പിതാവേ മഹത്വം.
സിസ്റ്ററിന്റെ പേരെന്താ?
മരിയ.
സിസ്റ്റർ എവിടുന്നാണ് വരുന്നത്?
മാനന്തവാടി.
മാനന്തവാടി. സിസ്റ്ററിന്റെ അപ്പച്ചന്റെ പേര്?
തോമസ്.
അമ്മയുടെ പേര്?
മേരി.
ഈ ചെവിക്ക് ഒൻപത് വർഷമായിട്ട് എങ്ങനെ കേൾവി പോയത് പറയാമോ?
എങ്ങനെയെന്നറിയത്തില്ല.
എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഒൻപത് വർഷമായി കേൾവി നഷ്ടപ്പെട്ടായിരുന്നു അല്ലേ? അതെ. സിസ്റ്റർ ഇപ്പൊ എത്ര വയസ്സായി?
നാൽപ്പത് വയസ്സ്.
നാൽപ്പത് വയസ്സായി സിസ്റ്ററിന് പ്രായം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശു നന്ദി യേശു സ്തുതി.
യേശുവേ നന്ദി.
ഞാൻ പതുക്കെ പറയണം, ഒച്ചത്തിൽ പറയണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശു നന്ദി, യേശു സ്തുതി.
യേശുവേ നന്ദി. യേശുവേ സ്തുതി.
Praise the Lord.
Praise the Lord.
ആകാശത്തിന് കീഴിൽ രക്ഷയ്ക്ക് വേണ്ടി കർത്താവായ യേശുവിന്റെ നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല.
ആകാശത്തിന് കീഴിൽ രക്ഷയ്ക്ക് വേണ്ടി കർത്താവായ യേശുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല.
ആമേൻ.
ഹല്ലേലൂയ.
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 നിഴലടിച്ചാൽ രോഗി സൗഖ്യം പ്രാപിക്കുമോ? കരമുയർത്തി കർത്താവിനെ സ്തുതിച്ചേ. അവൻ ഇവിടെ ഉണ്ട്.
യേശുവേ, യേശുവേ,
നമ്മുടെ കർത്താവ് സർവശക്തനാ.
യേശുവേ, യേശുവേ,
നമ്മുടെ യേശു സർവശക്തനാ. അവൻ ഉയർത്തെഴുന്നേറ്റെന്നും ജീവിക്കുന്നു.
എന്റെ യേശുവേ, യേശുവേ, യേശുവേ.
അവൻ ഇവിടെ ഉണ്ട്. യേശു ഇവിടെ ഉണ്ട്. എന്താ കരയുന്നേ? Praise the Lord. Sister, എൻ്റെ നിഴലിൽ നിൽക്കുമ്പോൾ സിസ്റ്റർ എന്ത് വിശ്വസിച്ചാണ് നിന്നത് ഒന്ന് പറയാം?
കർത്താവ് സുഖപ്പെടുത്തും നല്ല വിശ്വാസം ഉണ്ടായിരുന്നു.
ആ വിശ്വാസത്തിൽ നിന്നല്ലേ
അതെ.
സിസ്റ്റർ കരയായിരുന്നു. അത് ഒരു ഒരു അനുഭവമാണ് കേട്ടോ. കർത്താവിൻ്റെ ഒരു ഒരു സ്പർശനം, വലിയ ഒരു സ്നേഹത്തിൻ്റെ സ്പർശനമാണ് സിസ്റ്ററിന് ഈശോ നൽകിയത്. നമ്മൾ തിരിച്ചറിയുക, ഈ വിശുദ്ധ ബൈബിളിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അത് ഞാൻ പറയും അക്ഷരം പ്രതി സംഭവിക്കും. അക്ഷരം പടി എന്ത് പറഞ്ഞിരിക്കുന്നോ അത് അതുപോലെ തന്നെ സംഭവിക്കും. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
Isho ആണ് ചെയ്തത്, ഈശോയ്ക്കാണ് മഹത്വം. ഒൻപത് വർഷമായിട്ട് കേൾവി ശക്തിയില്ലാത്ത കാത് കർത്താവ് തുറന്നു. ഞാൻ ആ സിസ്റ്ററെ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിച്ചില്ല, ഒന്നും ചെയ്തില്ല. നിഴലടിച്ചപ്പോൾ അവർ സൗഖ്യം പ്രാപിക്കുക, നടക്കും. ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു. ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു. I believe in miracle. I believe in a miracle worker. His name is Jesus. അത്ഭുതങ്ങൾ ചെയ്യുന്ന ഒരുവൻ എൻ്റെ ഉള്ളിലുണ്ട്. ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ഉള്ളിലുണ്ട്. ത്രിയേക ദൈവം, പിതാവ് പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം, ശക്തനായവൻ എൻ്റെ ഉള്ളിലുണ്ട്. അത്ഭുതങ്ങൾ നടക്കും, നമ്മൾ വിശ്വസിച്ചേ മതിയാവത്തുള്ളൂ. മനുഷ്യൻ്റെ ബുദ്ധിക്കും ചിന്തയ്ക്കും അപ്പുറമായ പ്രവൃത്തികൾ ചെയ്യുന്നവനാ ദൈവം. മനുഷ്യൻ പറയുന്നത് പോലെയല്ല ദൈവം ചെയ്യുന്നത്. ദൈവമാണ് തീരുമാനിക്കുന്നത് എന്ത് ചെയ്യണമെന്ന്. ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് ചലിക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും സംഭവിച്ചു കൊണ്ടിരിക്കും. ഹല്ലേലൂയ. എത്രയോ തളർന്നു കിടന്നവരാ എണീറ്റ് നടന്നത്. ഊരിപ്പോകുന്ന ഷോൾഡറുകൾ, ഊരിപ്പോകുന്ന കാൽമുട്ടുകളൊക്കെ യേശുവിൻ്റെ നാമത്തിൽ ഒറ്റ നിമിഷം കൊണ്ട് സൗഖ്യം പ്രാപിക്കുന്ന അടയാളങ്ങൾ എത്രയെത്ര സംഭവിച്ചു കഴിഞ്ഞു. ജനം മുഴുവൻ കരഞ്ഞുകൊണ്ട് ദൈവത്തെ ആർത്തു വിളിക്കുന്ന നിമിഷങ്ങൾ. വർഷങ്ങളായിട്ട് തളർന്നു കിടക്കുന്നവരൊക്കെ വടി വീക്ഷിച്ച് ഓടുന്ന കാഴ്ച.
എൻ്റെ ദൈവം എത്രയോ വലിയവനാ, എൻ്റെ യേശു എത്രയോ ശക്തനാ. അവൻ ഇന്നും തൻ്റെ മക്കൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുവാൻ, തൻ്റെ മക്കളുടെ കണ്ണുനീര് തുടയ്ക്കുവാൻ അവന് മനസ്സുണ്ട്. അത്ഭുതങ്ങൾ ചെയ്യുന്ന ഒരു ദൈവത്തിലേക്ക് നമ്മുടെ വിശ്വാസം നമ്മൾ ഉയർത്തണം. കുരിശിൽ നമുക്ക് വേണ്ടി മരിച്ച യേശു, അവൻ്റെ അടിപ്പിണരിനാൽ നമുക്ക് സൗഖ്യമുണ്ട്. അവൻ്റെ മുറിവിൽ നിന്ന് ശക്തി ഒഴുകും, രോഗികൾ സൗഖ്യം പ്രാപിക്കും. പിശാച് ബാധിച്ചെന്ന് പിശാച് വിട്ടുപോകും. വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും സമൂഹ മധ്യത്തിൽ സംഭവിക്കും. ഹബക്കുക്ക് ഒന്ന് അഞ്ചില് ഇപ്രകാരം പറയുന്നു, ജനതയുടെ ഇടയിലേക്ക് നോക്കി നിങ്ങൾ വിസ്മയഭരിതരാകുവിൻ. പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാവാത്ത പ്രവൃത്തി അവിടുന്ന് ചെയ്യാൻ പോകുന്നുവെന്ന് ആ വചനത്തിൽ പറഞ്ഞു. അത് ചെയ്യും ദൈവം. മനുഷ്യൻ്റെ ബുദ്ധിക്കും ചിന്തയ്ക്കും മനുഷ്യ മനസ്സിന് ഗ്രഹിക്കാനാവാത്ത ദൈവശക്തിയുടെ പ്രവൃത്തികൾ നടക്കും. ദൈവം എത്രയോ വലിയവനാ, അവൻ എത്രയോ സർവശക്തനാ. ദൈവത്തിൻ്റെ ശക്തി നമ്മൾ കണ്ടിട്ടില്ല. ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് നമുക്കറിയില്ല, നമുക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റത്തില്ല. അത്രമാത്രം വലുതാ ദൈവത്തിൻ്റെ അപരിമേയമായ ശക്തി. ആ ശക്തി വെളിപ്പെടുമ്പോൾ വലിയ വലിയ പ്രവൃത്തികൾ സമൂഹ മധ്യത്തിൽ നടക്കും. മോശ കരങ്ങളുയർത്തി പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് ചെങ്കടലിനെ പിളർന്നു കൊടുത്തു. ആ ദൈവം ഇന്നും നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുന്നവനാ. യേശു ഒറ്റ വാക്ക് പറഞ്ഞു, ലാസറെ പുറത്തു വരിക. മരിച്ച് നാല് ദിവസം പിന്നിട്ട് ശരീരം ചീഞ്ഞു തുടങ്ങിയ, അഴുകിത്തുടങ്ങിയ ലാസർ ജീവനോടെ പുറത്തു വന്നു. അത്ഭുതങ്ങളിൽ നമുക്ക് വിശ്വസിക്കാം. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് ഏറ്റെടുത്ത് നന്ദി പറയാം. ഇന്ന് നമുക്ക് കർത്താവ് ചെയ്ത അത്ഭുതമായ വലിയ സാക്ഷ്യങ്ങൾ കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താം, ദൈവത്തെ ആരാധിക്കാം. യേശു നിങ്ങളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിതിൻ, എവിടാ വീട്?
കൊല്ലം.
കൊല്ലം. എന്തു പറ്റി പ്രിതിന്?
ഞാൻ ഫുട് സെമിനാരിയിൽ ഫുട്ബോൾ കളിക്കാൻ നേരത്ത് എനിക്ക് കാല് മുട്ട് തിരിഞ്ഞതാണ്. അങ്ങനെ ലിഗ്മെൻറ്റ് ചെറിയ പൊട്ടലുണ്ട്.
തെന്നിപ്പോവുക കാല്.
ആ ഇടയ്ക്ക് തെന്നിപ്പോവും.
ഫുട്ബോൾ സെമിനാറിലാണോ ഇപ്പോഴും?
ഞാൻ സെമിനാരിലാണ് പതിമൂന്ന് വർഷമായി.
എത്ര വർഷമാണ്? പതിമൂന്ന് വർഷമായി സെമിനാറിൽ. ഇനി എത്ര വർഷം കൊണ്ട് വൈദികനാകാൻ?
ഡയക്കനേറ്റ് ഇരുപത്തി ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഡയക്കനേറ്റ് ഓർഡിനേഷൻ. ഡീക്കൻ ആവാൻ പോകും.
ഡീക്കനാ ആ ഡീക്കനാവുകയാണ് ഈ ഡിസംബറിൽ. ഇതൊരു നല്ല സാക്ഷ്യമാണ്. അപ്പം കാൽമുട്ട് തെന്നി വീണു പോകും അല്ലേ? അപ്പം കളിക്കാനൊന്നും പറ്റില്ല. ഓക്കെ, നമുക്ക് നിഴലിലൂടെ സൗഖ്യം നമ്മുടെ കൊച്ചച്ഛന് കിട്ടുമോ? കിട്ടുമോ? ഒരു സാക്ഷ്യമാവട്ടെ. ലൈറ്റൊക്കെ ഒന്ന് ഒന്ന് ക്രമീകരിച്ച്. കാലിൽ നിഴലുണ്ടല്ലോ, ഉണ്ട്. ഡീക്കൻ്റെ കാലിൽ നിഴലുണ്ട്. ഫുട്ബോൾ കളിച്ചപ്പോൾ വീണ് അല്ലേ?
ഫുട്ബോൾ കളിച്ചപ്പോൾ വീണതാണ്, കാല് മുട്ട് തിരിഞ്ഞു. അപ്പോൾ ലിഗ്മെന്റിന് പൊട്ടലുണ്ടെന്ന് പറഞ്ഞു.
കാൽമുട്ടിൻ്റെ ലിഗമെൻ്റ് പൊട്ടലുണ്ട്, കാൽമുട്ട് തിരിഞ്ഞു പോയതാണ്. ആള് കാൽമുട്ട് തെന്നിപ്പോകും. ഇപ്പം ഫുട്ബോളൊന്നും കളിക്കാൻ പറ്റുന്നില്ല,
ഇപ്പൊ കളി കളിച്ചിട്ട് കുറേ നാളായി. ഇപ്പോൾ
കുറേ നാളായി കളിച്ചിട്ട് ഇത് മുട്ട് തെന്നിപ്പോകും അല്ലേ ലിയ? കർത്താവ് സൗഖ്യം നൽകുവോ? നൽകുവോ? ഞാൻ പ്രാർത്ഥിക്കത്തൊന്നുമില്ല കേട്ടോ. ഞാൻ ഡീക്കന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രശ്നമില്ല. ആരാണ് പ്രാർത്ഥിക്കുന്നത്? ഏ കർത്താവ് പ്രവർത്തിച്ചോളും. നിഴലുകൾ അത്ഭുതം ചെയ്യുമോ? ചെയ്യുമോ സിസ്റ്ററെ? ഉറപ്പല്ലേ? നിഴലുകൾ അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ നന്ദി.
യേശു നന്ദി. വിശ്വാസമുണ്ടോ?
വിശ്വാസമുണ്ട്, ഉണ്ട്,
കർത്താവ് പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യവും, ബൈബിളിൽ എല്ലാ കാര്യവും വിശ്വാസമുണ്ട്.
എല്ലാം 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 വിശ്വാസമുണ്ട്.
ഒരു നല്ല കൈയടി കർത്താവിന് കൊടുത്തേ. ഹല്ലേലൂയ. കേറിക്കോ. കാല് വലിച്ചു കുടഞ്ഞു, കാല് വലിച്ചു കുടഞ്ഞ്.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ,
Praise the Lord. ഹാ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു പറയുന്നു.
ജയം യേശു കർത്താവ്
സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. യേശുവിന് നന്ദി, നന്ദി.
ഇത് വലിയ ഒരു, ഞാൻ പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. കാരണം കർത്താവിൻ്റെ അഭിഷിക്തനാകാൻ പോകുന്ന കർത്താവിൻ്റെ മകന് ഒരത്ഭുത സൗഖ്യം നിഴലിലൂടെ കർത്താവ് കൊടുക്കുക.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹത്തിൻ പെരുമഴ ചൊരിയണമേ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹ പെരുമഴ ചൊരിയണമേ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ.
ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, സുവിശേഷം തീ പോലെ കത്തിപ്പടരട്ടെ.